എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ഈസ്റ്റർ, റംസാൻ, വിഷു എന്ന തലക്കെട്ടോടുകൂടി ഫേസ്ബുക്കിൽ Pinarayi Vijayan ന്റെ അറിയിപ്പെത്തിയിട്ടുണ്ട്. ശബരി കെ റൈസ് ഉൾപ്പെടെ 45 ഇനം ഭക്ഷ്യസാധനങ്ങൾ വില കുറച്ചും 4800 രൂപയുമാണ് വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് കേരളീയർക്ക് ഒരുക്കിയിട്ടുള്ളത് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ് സപ്ലൈകോ വിവരങ്ങളാണ്. ഏറെ നാളുകൾക്ക് ശേഷം കേരളത്തിലെ സപ്ലൈകോയിൽ വീണ്ടും തിരക്കേറുന്നു. ഭാഗികമായെങ്കിലും സപ്ലൈകോ സ്റ്റോക്കുകൾ എത്തിയതും റംസാൻ, ഈസ്റ്റർ, വിഷു പ്രമാണിച്ച് വില കുറച്ചതുമാണ് തിരക്ക് കൂടാൻ കാരണം. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ 45 ഇനം സാധനങ്ങൾക്ക് വില കുറവിൽ ലഭിക്കും. ഏപ്രിൽ 13 വരെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. പുതുക്കിയ വില ചൊവ്വാഴ്ചയാണ് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. സബ്സിഡി ഇല്ലാത്ത 15 അവശ്യ സാധനങ്ങൾക്കും 10 ശബരി ഉൽപ്പന്നങ്ങൾക്കും മറ്റ് കമ്പനികളുടെ 20 ഉൽപ്പന്നങ്ങൾക്കും 2 രൂപ മുതൽ 40 രൂപ വരെ വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. പൊതുവിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ സാധാരണ വിലയിൽ നിന്നും 20 മുതൽ 200 രൂപ വരെ വിലക്കുറവുണ്ടാകും. സംസ്ഥാനത്ത് 7 വർഷത്തിന് ശേഷമാണ് 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ വില ഉയർത്തിയത്. അപ്പോഴും പൊതുവിപണിയിൽ നിന്നും 35% വരെ സബ്സിഡി നൽകുന്ന തരത്തിലാണ് വില പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നത്. കുറഞ്ഞ വിലക്ക് ഗുണനിലവാരമുള്ള അരി വിതരണം ബുധനാഴ്ച മുതൽ സജീവമാകും. സംസ്ഥാന സർക്കാർ സപ്ലൈകോ വഴി ശബരി കെ റൈസ് ബ്രാൻഡിലുള്ള അരി വിപണിയിൽ എത്തിച്ചിട്ടുള്ളത് ഭാരത് അരിക്ക് വെല്ലുവിളിയാകും. ജയ അരി 29 രൂപക്കും കുറുവ മട്ട അരികൾ 30 രൂപക്കുമാണ് വിലക്കുറവിൽ ലഭിക്കുന്നത്. കിലോക്ക് 40 രൂപ 11 പൈസക്ക് പുറത്തുനിന്നും വാങ്ങി 11 രൂപ 11 പൈസക്ക് വിലക്കുറവിലാണ് ഈ അരി സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നത്. കെ റൈസ് എന്ന തുണിസഞ്ചി കിറ്റിലാണ് ഇത് വിതരണം ചെയ്യുന്നത്. എല്ലാ കാർഡുള്ള ആളുകൾക്കും ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാവുന്നതാണ്. അടുത്ത അറിയിപ്പ് മുഖ്യമന്ത്രി Pinarayi Vijayan ഫേസ്ബുക്കിലൂടെ അറിയിച്ചതാണ്. വിഷു, റംസാൻ, ഈസ്റ്റർ ആഘോഷങ്ങൾ പ്രമാണിച്ച് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വിതരണം ചെയ്യാൻ ആരംഭിച്ചു. നിലവിൽ ഒരു ഗഡുവിന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഷുവിന് മുൻപായി 2 ഗഡുക്കൾ കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും. നിലവിലെ ഗഡുവിനോടൊപ്പം 3200 രൂപ കൂടി ലഭിക്കുന്നതോടെ ഈ ആഘോഷകാലത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 4800 രൂപയാണ് എത്തിച്ചേരുന്നത് എന്നും Pinarayi Vijayan ഫേസ്ബുക്കിൽ കുറിച്ചു. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. കേരളത്തിന് അവകാശപ്പെട്ട നികുതി വിഹിതവും പല കേന്ദ്ര പദ്ധതി വിഹിതങ്ങളും ചെലവാക്കൽ ശേഷിക്ക് മുകളിൽ വന്ന അനധികൃത നിയന്ത്രണങ്ങളും കാരണം പെൻഷൻ വിതരണത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടായി. ഈ പ്രതിസന്ധികളെ മറികടക്കാൻ പെൻഷൻ വിതരണം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
എല്ലാവരും സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും പുലരുന്ന കൂടുതൽ മെച്ചപ്പെട്ട കേരളമെന്നത് ഈ സർക്കാരിൻ്റെ ജനകീയ ഉറപ്പാണ്. അതിനായി നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്നും Pinarayi Vijayan ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഇപ്പോൾ സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ പെൻഷൻ വിതരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിരുന്നു. ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട അക്കൗണ്ടുകളിലേക്ക് ഇതുവരെ തുക എത്തിയിട്ടില്ല എന്ന് അറിയാൻ കഴിഞ്ഞു. പെൻഷൻ നിങ്ങൾക്ക് വിതരണം നടന്നിട്ടില്ലേ എന്ന് സേവനയുടെ വെബ്സൈറ്റ് ഒന്ന് അന്വേഷിക്കുക. അതുപോലെ തന്നെ ബാങ്കിൽ വിളിച്ചൊന്ന് അന്വേഷിക്കുക. അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നത് തന്നെയാണ്. കൈകളിൽ പെൻഷൻ വിതരണം ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നും നാളെയൊക്കെ ആയിട്ട് തുക വിതരണം നടക്കും. 25 വരെ തുക വിതരണം തുടരും. എല്ലാ ആളുകൾക്കും ഈ തുക എത്തിച്ചേരുന്നതാണ്. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം തുടരുകയാണ്. റേഷൻ മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. സെർവർ ക്രമീകരിച്ചു കഴിഞ്ഞാൽ മസ്റ്ററിംഗ് വീണ്ടും പുനരാരംഭിക്കും. ആ കാര്യങ്ങൾ വിശദമായി ഡെയിലി അപ്ഡേറ്റിലൂടെയും മറ്റു വീഡിയോയിലൂടെയും നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.